ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? എൻ്റെ ആത്മസുഹൃത്ത് മരണത്തോട് മല്ലിടുന്ന സന്ദർഭങ്ങളിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. എന്താണ് നമുക്ക് സംഭവം നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വായിച്ചു നോക്കാം. അനേകം ഡിഗ്രികളും PhDയും എൻ്റെ കൈവശമുണ്ട്. എന്നാൽ 40-ാം വയസ്സിൽ ട്യൂമർ രോഗത്താൽ ഞാൻ മരിക്കുമ്പോൾ എനിക്ക് ആശ്വാസം നൽകുന്നത് ഒന്നുമാത്രം, യേശു വാഗ്ദാനം ചെയ്ത നിത്യജീവൻ. ഈ ലോക ജീവിതത്തിൽ അനേകം വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കുമ്പോഴും അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ മരണക്കിടക്കയിൽ എനിക്ക് പ്രത്യാശ നൽകുന്നത്. യേശു എന്നോടൊപ്പം ഉണ്ടായിരുന്നതുപോലെ ഞാനും യേശുവിനെ കൂടെ കൊണ്ടു നടക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു. അതിനാൽ എനിക്ക് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ അവകാശപ്പെടാനും പ്രത്യാശിക്കാനും സാധിക്കും. സഹോദര, നമ്മുടെ ദൗത്യം നിത്യജീവനെപ്പറ്റി ലോകത്തെ അറിയിക്കുകയാണ്. മരണമുള്ള മനുഷ്യന് പ്രത്യാശിക്കാൻ മറ്റെന്ത് ആണ് ഉള്ളത്? ഓരോരുത്തരെയും വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദൈവം നമുക്കായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിത്യജീവനാണ്. ഒരു വ്യക്തി പോലും നശിക്കാതെ എല്ലാവർക്കും നിത്യത ഉണ്ടാകണമെന്നാണ് അവിടുത്തെ തിരുഹിതം. അതിനായിട്ടാണ് ലോകത്തെ രക്ഷിക്കുവാൻ തൻ്റെ പുത്രനെ തന്നെ അവിടുന്ന് അയച്ചത്. യേശു പറഞ്ഞു, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എൻ്റെ അയച്ചവൻ്റെ ഇഷ്ടം. മനുഷ്യൻ്റെ ലക്ഷ്യവും സന്തോഷവും പരിപൂർണമാകുന്നത് ദൈവത്തോട് ഒന്നായി ചേർന്നിരിക്കുമ്പോഴാണ്. സൃഷ്ടി സൃഷ്ടാവിനെ അറിഞ്ഞ് അവനോടുകൂടെ ഒന്നായി ചേരേണ്ടവനാണ്. മാത്രവുമല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. യേശു ദൗത്യം ഏൽപ്പിച്ച 72 ശിഷ്യന്മാർ മടങ്ങിയെത്തി അനുഭവം വിവരിച്ചു. കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. എന്നാൽ യേശു പറഞ്ഞു, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. നിയമപണ്ഡിതൻ യേശുവിനെ പരീക്ഷിച്ചുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചത്. നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണം? ദൈവശാസ്ത്രം പഠിച്ച നിയമജ്ഞൻ്റെ ചോദ്യവും ഉത്തരവും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടതാണ്. ഒന്നാമതായി ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുക. മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലും ആത്മാവിലും ഒന്നാം സ്ഥാനം നൽകി സ്നേഹിക്കുക. ചുരുക്കി പറഞ്ഞാൽ യേശുവിൻ്റെ ഇഷ്ടം നോക്കിയാവണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും യേശുവിനെയാണ് മഹത്വപ്പെടുത്തേണ്ടതും. ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്.
എന്ന വിശുദ്ധ പൗലോസിൻ്റെ ഏറ്റുപറച്ചിലിൽ യേശുവിനോടുള്ള ബന്ധത്തിൻ്റെ ദൃഢതയെ നമ്മൾ തിരിച്ചറിയുന്നു. വിശുദ്ധ പൗലോസ് ചോദിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ നേരിട്ടാലും യേശു ക്രിസ്തുവിൽ ഒട്ടിനിൽക്കുകയാണ്. വിശുദ്ധ പൗലോസിൻ്റെ ജീവിതയാത്രയിൽ മുകളിലെഴുതിയ എല്ലാ പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വന്നിരുന്നു. എന്നാൽ ഒരു ശക്തിക്കും ഒരു അവസ്ഥയ്ക്കും പൗലോസിനെ യേശുവിൽ ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ സാധിച്ചില്ല എന്നതാണ് സത്യം. വിശുദ്ധ പൗലോസിനെ പോലെ പ്രതികൂലങ്ങൾ വരുമ്പോൾ ദൈവസ്നേഹത്തിൽ ആശ്രയിക്കാനും ഹല്ലേലൂയ പാടുവാനും സാധിക്കുമോ? വീണ്ടും ജനിക്കുക വഴി വിശുദ്ധ പൗലോസിൽ വന്ന രൂപാന്തരം പോലെ പാപത്തോടും പ്രലോഭനങ്ങളോടും സമരം ചെയ്ത് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമോ? അദ്ദേഹത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന സ്ഥാനങ്ങളും പദവികളും ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിഞ്ഞുകൊണ്ട് ദൈവസ്നേഹത്തിന് നൽകിയ വില നമുക്ക് നൽകാനാവുമോ? ഇപ്രകാരം നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ ദൈവത്തെ പൂർണ്ണതയോടെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് അവകാശപ്പെടാനാകും. നമുക്ക് സ്വയം പരിശോധിച്ച് തെറ്റുകൾ തിരുത്തി ദൈവസ്നേഹത്തിൽ ആഴപ്പെടാം. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.